നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ടി പിയെ വെട്ടിനുറുക്കിയതിൽ സിപിഎമ്മിന് പങ്കില്ലെന്നാണ് പിണറായിയും കോടിയേരിയുമൊക്കെ എക്കാലവും ആവർത്തിച്ചു പോന്നത്. അരിയാഹാരം കഴിക്കുന്ന മലയാളികൾക്കെല്ലാം അറിയാം ടി പി ചന്ദ്രശേഖരനെ കൊല ചെയ്യാനുള്ള നീച പദ്ധതി ആസൂത്രണം ചെയ്തതിൽ സി പി എമ്മിലെ ഉന്നത നേതാക്കൾക്കെല്ലാം പങ്കുണ്ടെന്ന്. അതിനീചമായ ഈ കൊലക്കേസിലെ അന്വേഷണം നേരെ ചൊവ്വെ മുന്നോട്ട് പോയിരുന്നെങ്കിൽ സി പി എമ്മിലെ പല ഉന്നത നേതാക്കളും പ്രതികളായി തീർന്നേനെ. സി പി എം കണ്ണൂർ ജില്ലാ തലത്തിലേക്ക് പോലും അന്വേഷണവും അറസ്റ്റും ഉണ്ടായില്ലെന്ന യാഥാർത്ഥ്യം അക്കാലത്ത് കേരളം ഭരിച്ചിരുന്ന യു ഡി എഫിന്റെ പിടിപ്പുകേടായി തന്നെ കാണേണ്ടിയിരിക്കുന്നു. റവല്യൂഷണറി മാർക്സിസ്റ്റ് പാർട്ടി എന്ന ആർ എം പിയുടെ സ്ഥാപക നേതാവായ ഒഞ്ചിയം സ്വദേശി ടി പി ചന്ദ്രശേഖരനെ രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിന് രാത്രി പത്ത് മണിക്ക് വടകരയ്ക്കടുത്ത് വള്ളിക്കാട് വെച്ച് ഇന്നോവ കാറിൽ പിന്തുടർന്നെത്തിയ കൊലയാളി സംഘം ബോംബെറിഞ്ഞു വീഴ്ത്തിയ ശേഷം വെട്ടിക്കൊലപ്പെടുത്തിയെന്നതാണ് ടി പി ചന്ദ്രശേഖരൻ വധക്കേസിന്റെ പൊരുൾ. സി പി എമ്മിന്റെ പോക്കിൽ മനംമടുത്തും ആശയങ്ങളോട് യോജിക്കാനാവാതെയുമായിരുന്നു കറതീർന്ന സി പി എം പ്രാദേശിക നേതാവായിരുന്ന T P Chandrasekharan R M P എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് രണ്ടായിരത്തി ഒമ്പതിൽ രൂപം നൽകിയത്. R M P Onchiyam area സെക്രട്ടറിയും ഇടതുപക്ഷ ഏകോപന സമിതി സംസ്ഥാന കൺവീനറുമായിരിക്കെ ടി പിയുടെ പാർട്ടിയിലേക്ക് ആയിരക്കണക്കിന് സി പി എം പ്രവർത്തകർ അണിചേർന്നതും സി പി എമ്മിന്റെ മണ്ണിളകുന്നതിലും സി പി എം സംസ്ഥാന നേതൃത്വത്തിന് ആശങ്ക വർദ്ധിച്ചു. കാലങ്ങളായി സി പി എം ശക്തി കേന്ദ്രമായിരുന്ന ഒഞ്ചിയം പഞ്ചായത്ത് സി പി എമ്മിൽ നിന്ന് ആർ എം പി പിടിച്ചെടുത്തത് ടി പി ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിലായിരുന്നു. അന്ന് തുടങ്ങിയ വൈരാഗ്യവും പകയുമാണ് അദ്ദേഹത്തെ ഇല്ലായ്മ ചെയ്യുന്നതിലേക്ക് സി പി എമ്മിനെ നയിച്ചത്. ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകത്തിൽ സി പി ഐ എമ്മിന് പങ്കില്ലെന്ന് L D F convener Vaikom വിശ്വനും C P M secretary Kodiyeri ബാലകൃഷ്ണനും അക്കാലത്ത് ആവർത്തിച്ചെങ്കിലും കണ്ണൂരിലെ കൊലയാളി നേതൃത്വം ഇക്കാര്യത്തിൽ യാതൊന്നും പ്രതികരിച്ചില്ല. മാത്രവുമല്ല, പ്രതിപട്ടികയിൽ സി പി എം നേതാക്കൾ പിടിയിലാവുകയും ചെയ്തു. ഈ കേസിലെ മുൻനിര പ്രതികൾക്ക് ജീവപര്യന്തം തടവിനൊപ്പം കീഴ്ക്കോടതി അര ലക്ഷം രൂപ വീതം പിഴയും ശിക്ഷ വിധിച്ചിരുന്നു. പ്രതികളെല്ലാം സി പി എം ഗുണ്ടകളും പാർട്ടിയുടെ വാടക കൊലയാളികളുമായിരുന്നു എന്നത് ചരിത്ര സത്യം. ചെണ്ടയാട് മംഗലശ്ശേരി വീട്ടിൽ എം സി അനൂപ്, മാഹി പന്തക്കൽ നടുവിൽ മാലയാട്ട് വീട്ടിൽ മനോജ് കുമാർ എന്ന കിർമാണി മനോജ്, കണ്ണൂർ ചൊക്ലി മിത്തലച്ചാലിൽ വീട്ടിൽ എൻ കെ സുനിൽകുമാർ എന്ന കൊടിസുനി, കണ്ണൂർ പുതിയതൊരു പാട്യം പത്തായക്കുന്ന് കാരായിന്റെ വിട വീട്ടിൽ രജീഷ് തുണ്ടിക്കണ്ടി എന്ന ടി കെ രജീഷ്, കണ്ണൂർ ചൊക്ലി പറമ്പത്ത് വീട്ടിൽ കെ കെ മുഹമ്മദ് ഷാഫി എന്ന ഷാഫി, കണ്ണൂർ അരയാക്കുൽ ചമ്പാട് പാലോറത്ത് വീട്ടിൽ എസ് സിജിത്ത് എന്ന അണ്ണൻ സിജിത്ത്, മാഹി പള്ളൂർ കന്നാറ്റിങ്കൽ വീട്ടിൽ കെ ഷിനോജ് എന്നിവരെല്ലാം നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതികളായിരുന്നു. ഒപ്പം സി പി എമ്മിന്റെ വാടക ഗുണ്ടകളുമായിരുന്നു. മറ്റു പ്രതികൾ സി പി എം പ്രാദേശിക നേതാക്കളായിരുന്ന K C Ramachandran, C P M Kadungonpoyil branch secretary trouser Manoj, C P M Panoor area committee അംഗം പി കെ കുഞ്ഞനന്ദൻ തുടങ്ങിയവരായിരുന്നു. കൊലയ്ക്കുപയോഗിച്ച വാളുകൾ കിണറ്റിലെറിഞ്ഞ് തെളിവ് നശിപ്പിച്ച പ്രതി ലംബു പ്രദീപന് മൂന്ന് വർഷം കഠിന തടവ് കിട്ടിയെങ്കിലും ശിക്ഷ നാല് വർഷത്തിന്റെ കുറവായതിനാൽ പ്രദീപന് കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. കൊലപാതകത്തിന് ശേഷം പ്രതികളെ ഒളിവിൽ പോകാനും ഒളിവിൽ കഴിയാനും സാഹചര്യമൊരുക്കിയത് സി പി എം നേതാക്കൾ തന്നെയായിരുന്നു. ഇത്രയേറെ പൈശാചികമായ രീതിയിൽ അരുംകൊലകൾ ആവർത്തിച്ചിട്ടും കൊലപാതക രാഷ്ട്രീയത്തെ അപലപിക്കാൻ കേരളത്തിലെ ഒരിടതുപക്ഷ ബുദ്ധിജീവിയും അന്നും ഇന്നും മുന്നോട്ട് വന്നിട്ടില്ല. തങ്ങളുടെ കൈകൾ ശുദ്ധമാണെന്ന വാദമായിരുന്നു സി പി എം ഇന്നും മുന്നോട്ട് വയ്ക്കുന്നത്.
ഈ അരുംകൊലയ്ക്ക് ശേഷം കണ്ണൂരിലെ ഒരു നിര നേതാക്കൾക്ക് ജീവിതത്തിൽ ദുരിതങ്ങളും നഷ്ടങ്ങളും ക്ലേശങ്ങളും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്ന തിരിച്ചറിവ് കേരളം മറന്നിട്ടില്ല. കൊന്നും കൊലവിളിച്ചും പ്രതിയോഗികളെ കൊന്നൊടുക്കുന്ന കമ്മ്യൂണിസ്റ്റ് ക്രൂരതയ്ക്കെതിരെ ആര് പ്രതികരിച്ചാലും അവരെ കൊന്നൊടുക്കുന്നതാണ് സി പി എമ്മിന്റെ രാഷ്ട്രീയ നയം. കേന്ദ്രം ബി ജെ പി ഭരിക്കുന്ന സാഹചര്യത്തിൽ മാത്രമാണ് കണ്ണൂരിലെ അരുംകൊലയിൽ നിന്ന് സി പി എം പിന്മാറിയത്. കാൽ നൂറ്റാണ്ടിനുള്ളിൽ നാൽപ്പത് അരുംകൊലകൾക്കാണ് കണ്ണൂർ സാക്ഷ്യം വഹിച്ചത്. ഏറെ കൊലകളിലും സി പി എം തന്നെയായിരുന്നു പ്രതിസ്ഥാനത്ത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.